Hello friends, nice place പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ മുളന്തുരുത്തി പെരുമ്പള്ളി ഭാഗത്ത് ബസ് റോഡിൽ നിന്ന് നടക്കാവുന്ന ദൂരത്തിൽ നാല് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് സ്ക്വയർ ഫീറ്റിൽ നാല് കിടപ്പുമുറിയും മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂമുള്ളൊരു കിടിലം വീട് വിൽപ്പനയ്ക്ക് എൺപത്തേഴ് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ വീടിൻ്റെ കാർ പോർച്ചിലും മുൻവശത്തുമായി രണ്ട് കാറുകൾ കയറ്റിയിടുവാനുള്ള സൗകര്യമുണ്ട്. പടിഞ്ഞാറ് ദർശനത്തിലാണ് ഈ വീടിൻ്റെ മെയിൻ കവാടം സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു ഷോർട്ട് വീഡിയോയാണ്. ഈ വീടിൻ്റെ ഫുൾ വീഡിയോ കാണണമെങ്കിൽ ഈ വീഡിയോയുടെ താഴത്തുള്ള ലിങ്കിൽ റിലേറ്റഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഫുൾ വീഡിയോ കാണാൻ കഴിയുന്നതാണ്. നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയറും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ ബന്ധപ്പെടുക.